ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു പ്രധാനപ്പെട്ട സേവകനായ ശ്രീ ശിവാനന്ദ സേനന്റെ തിരോഭാവ ദിവസമാണിന്ന്. ഭഗവാന്റെയും ഗുരുവിന്റെയും വൈഷ്ണവരുടെയും സേവനത്തിന് വേണ്ടി അദ്ദേഹം തന്റെ സ്വത്തും സമ്പത്തും എല്ലാം ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള എല്ലാവരും ജോലിക്കാരടക്കം ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തരായിരുന്നു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്രയ്ക്ക് ഒരു മാസം മുൻപ് ബംഗാളിൽ നിന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ഭക്തർ കാൽനടയായി പുരിയിലേക്ക് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. എല്ലാവരും ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ ഒത്തുകൂടുകയും അവിടെ നാമജപത്തിന്റെ ഒരു ഉത്സവം തന്നെ നടക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ചൈതന്യ മഹാപ്രഭുവിന്റെ അമ്മയായ ശചി മാതാവിനെ ദർശിക്കുകയും മകന്റെ വിരഹത്താൽ വിഷമിച്ചിരിക്കുന്ന മാതാവിനെ ആശ്വസിപ്പിക്കുകയും ചെയ്ത ശേഷമാണ് യാത്ര തുടങ്ങുന്നത്. നിത്യാനന്ദ പ്രഭു ബംഗാളിലുള്ള ഭക്തരും യാത്രയിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഭക്തരുടെ എല്ലാവരുടെയും യാത്രയുടെയും ഭക്ഷണത്തിന്റെയും താമസത്തിന്റെയും ചെലവ് വഹിച്ചിരുന്നത് ശ്രീ ശിവാനന്ദ സേന ആയിരുന്നു. ഒരിക്കൽ യാത്രക്കിടയിൽ ടോൾ അടയ്ക്കുന്നതിനായി ശ്രീ ശിവാനന്ദ സേനയ്ക്ക് ഒരുപാട് സമയം ചിലവഴിക്കേണ്ടി വന്നു. എന്നാൽ ഈ സമയം മറ്റ് ഭക്തർ മുന്നോട്ട് നടന്നു. കുറേ ദൂരം നടന്ന ശേഷം അവർ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. എല്ലാവരും വിശന്ന് തളർന്നിരിക്കുകയായിരുന്നു. ശിവാനന്ദ സേനൻ എത്താത്തതിനാൽ അവർക്ക് പ്രസാദം കഴിക്കാനുള്ള സജ്ജീകരണം ചെയ്തിരുന്നില്ല. ഇതുമൂലം നിത്യാനന്ദ പ്രഭു കോപത്തിലാകുകയും ചെയ്തു. ശിവാനന്ദൻ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഓടിയെത്തി നിത്യാനന്ദ പ്രഭു കോപത്തിലാണെന്ന വിവരം അറിയിച്ചു. ഭാര്യയെ സമാധാനിപ്പിച്ചതിന് ശേഷം നിത്യാനന്ദ പ്രഭുവിന്റെ മുമ്പിലെത്തി അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിച്ചു. കുപിതനായ നിത്യാനന്ദ പ്രഭു ഉടൻ തന്നെ നല്ലൊരു തൊഴി നൽകി. നിത്യാനന്ദ പ്രഭുവിൽ നിന്നും ഇത്രയും വലിയ കാരുണ്യം ലഭിച്ചതിനാൽ ശിവാനന്ദ സേന വളരെ സന്തോഷിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഗൗഡിയ വൈഷ്ണവ ഗൃഹത്തിൽ എല്ലാവർക്കും പ്രസാദത്തിനും താമസത്തിനുമുള്ള സജ്ജീകരണങ്ങൾ ചെയ്ത ശേഷം എല്ലാവരെയും അവിടേക്ക് എത്തിച്ചു. എല്ലാ ഭക്തരോടുമൊപ്പം നിത്യാനന്ദ പ്രഭു പ്രസാദം സ്വീകരിച്ചു. അതിനുശേഷം ശിവാനന്ദ സേന നിത്യാനന്ദ പ്രഭുവിനെ നമസ്കരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: എന്റെ കുറ്റത്തിന് തക്കതായ ശിക്ഷ നൽകിയതിലൂടെ അങ്ങെന്നെ അങ്ങയുടെ ദാസനായി സ്വീകരിച്ചിരിക്കുന്നു. ഇത്രയും വലിയ കാരുണ്യം അങ്ങെനിക്ക് നൽകിയിരിക്കുന്നു. ഈ ത്രിലോകങ്ങളിൽ വെച്ച് ആർക്കാണ് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുക? അങ്ങയുടെ തൃപ്പാദ ധൂളി ലഭിക്കാൻ ബ്രഹ്മദേവനു പോലും അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അത് ലഭിച്ചതിലൂടെ എന്റെയും എന്റെ പൂർവികരുടെയും ജന്മം സഫലമായിരിക്കുന്നു. എന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ശിവാനന്ദ സേനയുടെ വാക്കുകൾ കേട്ട് നിത്യാനന്ദ പ്രഭു സന്തോഷത്തോടെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു.
ഗൗരഗണോദ്ദേശ ദീപിക എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, രാധാറാണിയുടെ സന്ദേശവാഹകയായ ബിര എന്ന ഗോപികയാണ് ശ്രീ ശിവാനന്ദ സേനനായി അവതരിച്ചത്. ഇന്നത്തെ ദിവസം ശ്രീ ശിവാനന്ദ സേനനോട് നമുക്ക് പ്രാർത്ഥിക്കാം, നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം ലഭിക്കാനായി. ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു നിത്യപാർഷദനായ ശ്രീ സ്വരൂപ് ദാമോദർ ഗോസ്വാമിയുടെയും തിരോഭാവ ദിവസമാണിന്ന്. മഹാപ്രഭു നവദ്വീപിലുണ്ടായിരുന്ന സമയം എപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം സ്വരൂപ് ദാമോദർ ഗോസ്വാമി ഉണ്ടായിരുന്നു. പുരുഷോത്തമ ആചാര്യ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മഹാപ്രഭു സന്യാസം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ദുഃഖത്താൽ ഒരു ഭ്രാന്തനെ പോലെ ആയി മാറുകയും വാരണാസിയിലേക്ക് നാടുവിട്ടു പോവുകയും ചെയ്തു. അവിടെ വെച്ച് ചൈതന്യാനന്ദ എന്ന ഗുരുവിൽ നിന്നും സന്യാസം സ്വീകരിച്ച ശേഷമാണ് സ്വരൂപ് എന്ന പേര് ലഭിച്ചത്. അതിനുശേഷം ദാമോദർ എന്ന പേര് മഹാപ്രഭുവാണ് അദ്ദേഹത്തിന് പേരിനൊപ്പം ചേർത്ത് നൽകിയത്. ശ്രീ സ്വരൂപ് ദാമോദർ ഗോസ്വാമി വാരണാസിയിൽ നിന്നും തിരിച്ച് പുരിയിലെത്തി മഹാപ്രഭുവിനെ ദണ്ഡ നമസ്കാരം അർപ്പിച്ചപ്പോൾ മഹാപ്രഭു അദ്ദേഹത്തെ ഉയർത്തിയെടുത്ത് ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് തിരിച്ചെത്തുന്ന വിവരം ഇന്ന് ഞാൻ സ്വപ്നദർശനത്തിലൂടെ മനസ്സിലാക്കി. അങ്ങയുമായുള്ള ബന്ധം വീണ്ടെടുക്കുന്നതിലൂടെ ഒരു അന്ധന് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയ ആനന്ദം ഞാൻ അനുഭവിക്കുന്നു. ശ്രീ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ പാണ്ഡിത്യത്തിന് പരിധിയില്ലായിരുന്നു. അദ്ദേഹം രണ്ടാമതൊരു മഹാപ്രഭുവിനെ പോലെയായിരുന്നു. മറ്റു ഭക്തർ ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടി കവിത, ശ്ലോകം എന്നിവ സമർപ്പിക്കുമ്പോൾ അത് ആദ്യം സ്വരൂപ് ദാമോദര ഗോസ്വാമി കേൾക്കുകയും അത് മഹാപ്രഭുവിന്റെ ഭക്തിഭാവത്തിന് യോജിക്കുന്നതാണോ എന്ന് ഉറപ്പാക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് മഹാപ്രഭുവിനെ സമർപ്പിച്ചുകൊണ്ടിരുന്നത്. ഭക്തിക്ക് വിപരീതമായ എന്തെങ്കിലും സമർപ്പിക്കപ്പെട്ടവയിലുണ്ടായാൽ അത് മഹാപ്രഭുവിന്റെ ആനന്ദത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ആനന്ദത്തിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഇതുകൂടാതെ അദ്ദേഹം സ്വയം മഹാപ്രഭുവിന് വേണ്ടി ഗീത ഗോവിന്ദം ആലപിക്കാറുണ്ടായിരുന്നു. വിദ്യാപതി തുടങ്ങിയ ഭക്തരുടെയും ഗ്രന്ഥങ്ങളെല്ലാം ആലപിക്കാറുണ്ടായിരുന്നു. സംഗീതത്തിൽ അദ്ദേഹം ഒരു ഗന്ധർവനെ പോലെയും ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവുകളിൽ ബൃഹസ്പതിയെ പോലെയുമായിരുന്നു. കഴിവിലും ബുദ്ധിയിലും താരതമ്യം ചെയ്യാൻ അദ്ദേഹത്തിന് മറ്റാരുമില്ലായിരുന്നു. ദിവസം മുഴുവൻ മഹാപ്രഭു ഭക്തരോടൊത്ത് സങ്കീർത്തനത്തിൽ മുഴുകിയിരുന്നു. എന്നാൽ രാത്രി അദ്ദേഹം സ്വരൂപ് ദാമോദര ഗോസ്വാമിക്കും രാമാനന്ദ റായിക്കും ഒപ്പമായിരുന്നു. ഈ രണ്ടു പേരും ചേർന്ന് മഹാപ്രഭുവിന്റെ ഭഗവാനോടുള്ള വിരഹം കുറയ്ക്കുന്നതിനായി രാധാകൃഷ്ണ ലീലകൾ ആലപിച്ചും കാവ്യാത്മക വാക്യങ്ങൾ ചൊല്ലിയും മഹാപ്രഭുവിന്റെ ആനന്ദം വർദ്ധിപ്പിക്കും. ശ്രീമതി രാധാറാണിക്ക് ലളിതാ സഖിയും വിശാഖ സഖിയും എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അതുപോലെയായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന് ശ്രീ സ്വരൂപ് ദാമോദര ഗോസ്വാമിയും രാമാനന്ദ റായും. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ സ്വരൂപ് ദാമോദര ഗോസ്വാമിയോട് പ്രാർത്ഥിക്കാം, ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ഭക്തി ലഭിക്കണമേ എന്ന്. ഹരേ കൃഷ്ണ.